പന്മന ഗ്രാമപഞ്ചായത്തിൽ മിടാപ്പള്ളി വാർഡിൽ 5ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വഴിയിലേക്ക് അയലത്തെ വസ്തുവിൽ നിന്നും കാട് കയറി കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കുവാൻ വസ്തുവിൻ്റെ ഓണർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, വഴി വൃത്തിയാക്കാൻ ശ്രമിക്കുന്ന പരിസരവാസികൾക്ക് നേരെ വഴക്ക്, അതേപോലെ തന്നെ സംഘർഷങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികാരികൾക്കും ചവറ പോലീസ് സ്റ്റേഷനും പരാതി നൽകിയിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ഈ വഴി വൃത്തിയാക്കി കൊടുക്കുവാൻ ഈ വസ്തുവിൻ്റെ ഉടമ തയ്യാറായിട്ടില്ല. ഈ വഴിയിലേക്കാണ് ഈ വസ്തുവിൽ നിന്നും കാട് കയറി കിടക്കുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പന്മന ഗ്രാമപഞ്ചായത്തിൽ മിടാപ്പള്ളി വാർഡിലാണ്. ഇപ്പം മിടാപ്പള്ളി വാർഡിൽ ഈ 3 വീട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ഒരു ഓടപ്പുറത്തോടുള്ളൊരു വഴിയാണ്. ഈ വഴിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള വസ്തുവിലെ കാട് കയറി അത് ആ റോഡിലേക്ക് ഇറങ്ങിക്കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ അത് ഈ വസ്തുവിൻ്റെ ഉടമ ഈ ഭാഗം വൃത്തിയാക്കുന്നില്ല. ഇതുമൂലം ചേരയും പാമ്പും ഒക്കെ വരെ വീടുകളിലേക്ക് വന്ന് കയറുകയാണ്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു നിയമമുണ്ട്, ഇത്തരത്തിൽ വൃത്തികേടായി കിടക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ വീടിൻ്റെ ഉടമസ്ഥൻ വൃത്തിയാക്കാതിട്ടിരിക്കുന്ന വസ്തുക്കൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വൃത്തിയാക്കിയിട്ട് അത് അവരിൽ നിന്ന് അതിൻ്റെ പൈസ ഈടാക്കണമെന്നൊരു പുതിയ നിയമമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അടിയന്തരമായിട്ട് ഈ വീട്ടുകാരുടെ ഒരു പരാതി പന്മന പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്തിയാണ്. നിരവധി തവണ അവിടുന്ന് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഉടമയുമായി സംസാരിച്ചുകൊണ്ട് ഈ കൃത്യമായി ഈ കാട് കയറി കിടക്കുന്ന ഭാഗം വൃത്തിയാക്കണമെന്നുള്ളതാണ് ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ഷേപം. അടിയന്തരമായിട്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം. കാര്യം കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ്. അപ്പം ഇഴജന്തുക്കളുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാണാം, ഈ വിഷ്വലിൽ തന്നെ കാണാം, ഈ വഴിയിലേക്ക് മൊത്തം കാട് കയറി ആ പ്ലോട്ട് മൊത്തം കാടായി കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നെങ്കിൽ അവർ വൃത്തിയാക്കി കൊടുക്കുക. ഇത് പലപ്പോഴും ആവശ്യപ്പെട്ടപ്പോൾ ഇത് വഴക്കുകളിലേക്ക് പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ വഴക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് ഇത് ആർക്ക് കണ്ടാലും ന്യായമായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് മനുഷ്യനുപയോഗിക്കുന്ന ഒരു വഴിയിലേക്ക് അടുത്ത വസ്തുവിൻ്റെ ആളുടെ ആ പുരയിടം മൊത്തം കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ അത് ഇവർ വൃത്തിയാക്കാനും സമ്മതിക്കുന്നില്ല, പുള്ളിക്കാരനും വൃത്തിയാക്കുന്നില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് ഇവർ വൃത്തിയാക്കുന്നില്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഇത് വൃത്തിയാക്കി കൊടുക്കണമെന്നുള്ളതാണ് ഈ ന്യൂസിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നമ്മൾ ഈ പഞ്ചായത്തിലെ ഒരു പല പല അപേക്ഷകളും ഇതിനെപ്പറ്റി നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെക്രട്ടറി ഇത് പറഞ്ഞ് അവരെ ഈ പ്രതിയുടെ കൂട്ടിലാണ് ഇവിടുത്തെ സെക്രട്ടറി നിൽക്കുന്നത്. നമ്മൾ ചവറ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. അന്നത്തെ ഇത് ഒരു കൊല്ലമായി ഇത് കൊടുത്തിട്ട് ഇതിനുള്ള ഒരു പരിഹാരവും ഇതുവരെ ഈ പഞ്ചായത്ത് സെക്രട്ടറി ആവട്ടെ, ചവറ CA ആവട്ടെ, ഇതൊന്നും ഇവർ ചെയ്തു തരുന്നില്ല. നമ്മളിവിടെ നിന്ന് ഓടയുടെ പുറത്തിരി വഴിയെ പോച്ച പറിക്കുമ്പോൾ ഇവർ വന്ന് നമ്മളെ ഗുണ്ടായിസം കാണിച്ച് എന്തോ ഞങ്ങൾ അയ്യത്ത് കയറി ചർമ്മിക്കരുത്, മറ്റേതാ മറിച്ചേതാ, ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കുക. പിന്നെ പെണ്ണുങ്ങൾ ഇവിടെ വന്ന് തൂക്കുമ്പം ഇവരെ വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോവുക. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ പിന്നെ പോച്ച പറിക്കുമ്പോൾ അവരെല്ലാം കൂടി ഇങ്ങ് വന്ന് നമ്മുടെ തോളെ കയറാൻ നടക്കുകയാണ്.
ഇതിലുള്ള ഒരു പരിഹാരം പഞ്ചായത്ത് ഒന്നീ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ ചവറ സ്റ്റേഷനില്ല, ഇതെല്ലാം പരിഹാരം ഉണ്ടാക്കി തരണമെന്നുള്ള കാര്യമാണ് പറയുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ എന്താ ഇവിടുത്തെ അടുത്ത പഞ്ചായത്തിൽ എന്താ സ്റ്റേഷനിലെല്ലാം പരാതി, ചവറ സ്റ്റേഷനിലെല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഇവർ ഇതുവരെയും തീരുമാനം കണ്ടെത്തിയിട്ടില്ല. ഞാൻ വീട്ടിൽ കുട്ടികളെല്ലാം ഉള്ളതാണ്. പല പല വട്ടമായിട്ട് പാമ്പുകൾ, അണലികളെല്ലാം വീട്ടിനകത്ത് വരാറുണ്ടായിരുന്നു. പിള്ളേരെയൊക്കെ ഇവിടുന്ന് ചില ദിവസം എന്താ നിർത്താതെ പോലും മാറ്റിയാണ് നിർത്തുന്നത് പേടിച്ചിട്ട്. ഇവരിതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. തൂക്കുമ്പോൾ അവർ വന്ന് ചീത്ത വിളിക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്, ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിന് ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തു തരേണ്ടതാണ്.
നമുക്ക് ചെറിയൊരു ഓടവഴിയാണുള്ളത്. അതിനകത്താണെന്നുണ്ടെങ്കിൽ അടുത്ത പുരയിടത്തിൽ നിന്നും കുറച്ച് ഒത്തിരി കാട് കയറി ഇങ്ങനെ കിടക്കുവാണ്. നമുക്ക് നടന്നു പോകാനുള്ള ഒരു ഇതില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ഇഴജന്തുക്കളും ബാക്കിയുള്ള കാര്യങ്ങളുമാണ്. കൊച്ചുങ്ങളും പൊടിക്കൊച്ചുങ്ങളുള്ളതാണ്. നമ്മൾ പല തവണയായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അത്.